നൂറ് വർഷം പൂർത്തിയാക്കിയ ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ സഹകരണ ബാങ്കായ വഴിത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം പതിനേഴാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പി ജെ ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിന്ന വിവിധങ്ങളായ കർമ്മ പദ്ധതികളാണ് നടത്തി വന്നിരുന്നത്. ബാങ്കിന്റെ പരിധിയിൽ വരുന്ന വീടില്ലാത്ത അംഗങ്ങൾക്ക് ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ ആറ് സ്വപ്ന ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിനും മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതിനും കഴിഞ്ഞു. ആറ് പതിറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വന്നിരുന്ന കൺസ്യൂമർ സ്റ്റോർ സൂപ്പർ മാർക്കറ്റായി ഉയർത്തുവാനും നീതി മെഡിക്കൽ സ്റ്റോർ ആധുനിക രീതിയിൽ നവീകരിക്കുവാനും കഴിഞ്ഞു. കൂടാതെ വഴിത്തലയിൽ വച്ച് പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരവും കുണിഞ്ഞിയിൽ അഖില കേരള വടംവലി മത്സരവും നടത്തി. സമാപന സമ്മേളനത്തിൽ മൊബൈൽ ആപ്ലിക്കേഷന്റെയും വെബ്സൈറ്റിന്റെയും ഉദ്ഘാടനവും ശതാബ്ദി സ്മരണികയുടെ പ്രകാശനവും ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച സ്വപ്നഭവനത്തിന്റെ താക്കോൽദാനവും നടക്കും. ബേബി മെമ്മോറിയൽ ആശുപത്രിയുമായി സഹകരിച്ച് സഹകാരികൾക്കുള്ള പ്രിവിലേജ് കാർഡിന്റെ വിതരണവും ഉണ്ടാകും. മെയ് പതിനേഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് വഴിത്തല saint Sebastian higher secondary school മൈതാനത്ത് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ M L A P J Joseph അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ വിവിധ കർമ്മ പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് advocate Dean Kuriakose M P, advocate Francis George M P, advocate Mons Joseph M L A, advocate Mathew Kuzhalnadan M L A തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ bank president Clement Emmanuel Mangalath, vice president Somy Joseph Vattakkattu, board മെമ്പർമാരായ അഡ്വക്കേറ്റ് റെനീഷ് മാത്യു പേണ്ടാനത്ത്, ടോമിച്ചൻ പി മുണ്ടുപാലം, സാൻഡി ജോർജ് തടത്തിൽ, റോസ്ലി ബിനോയ് പനന്താനത്ത്, മിനിമോൾ വിജയൻ കൈപ്പകശ്ശേരിൽ, റെജി സണ്ണി പാറത്തട്ടേൽ, ബാങ്ക് സെക്രട്ടറി റെജി എൻ എബ്രാഹിം, ജോഷി ജോസഫ് പൊന്നാട്ട് എന്നിവർ പങ്കെടുത്തു.
ഉദ്ഘാടനം നിർവഹിച്ച ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും അതിനുശേഷം വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളും സേവന ഏം, അതുപോലെ വിവിധ റെനോവേഷനുകളും ബാങ്കിൻ്റെ ഭാഗമായി നടന്നു. ഏറ്റവും വലിയ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ, അന്ന് ഉദ്ഘാടന വേളയിൽ അന്നത്തെ പ്രസ് മീറ്റിങ്ങിൽ പറഞ്ഞു, ഞങ്ങളൊരു അഞ്ച് വീടുകൾ നമ്മുടെ ബാങ്കിലെ അംഗങ്ങൾക്ക്, വീടില്ലാത്ത ഭവനരഹിതരായ അംഗങ്ങൾക്ക് നിർമ്മിച്ച് നൽകുന്നതിന് ഞങ്ങൾ ശ്രമിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അഞ്ച് കഴിഞ്ഞ് ആറ് ഏഴെണ്ണം വരെ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് വഴിത്തല ലയൺസ് ക്ലബിൻ്റെ സഹായത്തോടു കൂടി, വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടി, നമ്മുടെ ഡയറക്ടർ ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളത് നടത്തി, ഭംഗിയായി നടത്തി. ആ ആറ് വീട്, അതിൽ ആറ് വീടുകളുടെ താക്കോൽദാനം ഈ സമാപന സമ്മേളനത്തിൽ വെച്ച് നിർവഹിക്കപ്പെടുകയാണ്. അത് ഏറ്റവും വലിയൊരു പ്രൊജക്റ്റായിരുന്നു. ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റായിരുന്നു. അമ്പത് ലക്ഷം ആയില്ല, ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തെ നമുക്ക് താഴെ തീർക്കാൻ സാധിച്ചു ആറ് വീടുകൾ. അതുകൂടാതെ വഴിത്തലയിലൊരു ചെറു പട്ടണമാണെങ്കിൽ തന്നെ അവിടെ ഒരു ഞങ്ങളുടെ കൺസ്യൂമർ സ്റ്റോർ ഉണ്ടായിരുന്നു. അത് വലുതാക്കി വിപുലീകരിച്ച് ഒരു സൂപ്പർ മാർക്കറ്റാക്കി മാറ്റാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിൻ്റെ ഉദ്ഘാടനം പ്രിയപ്പെട്ട ഏഹ്, സഹകരണ വകുപ്പ് മന്ത്രി വി വി എൻ വാസവൻ അവർകളാണ് നിർവഹിച്ചത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നീതി സ്റ്റോറുണ്ടായിരുന്നു. അത് ആ ഇപ്പോഴത്തെ ആധുനിക രീതിയിൽ നമ്മളത് വിപുലീകരിക്കുകയും ചെയ്തു.